hamas നേതാവ് കമാൻഡർ വാലിദ് അൽ സൂസിയെ വധിച്ചതായി ഇസ്രായേൽ അറിയിച്ചു. ഗസയിൽ വച്ച് അൽ സൂസിയെ വധിച്ചതായാണ് IDF പ്രസ്താവനയിൽ പറയുന്നത്. ദക്ഷിണ ഗാസ മുനമ്പിലെ ഹമാസിന്റെ ജനറൽ സെക്യൂരിറ്റി അപ്പാരസിന്റെ തലവനായിരുന്നു അൽ സൂസി. ഹമാസിന്റെ ഇന്റലിജൻസ് വിംഗ് കൈകാര്യം ചെയ്തതും ഇസ്രായേലിനെതിരായ നീക്കങ്ങൾ ആസൂത്രണം ചെയ്തതും അൽ സൂസിയാണെന്നാണ് സൂചന. ഇസ്രായേൽ എയർഫോഴ്സ് ജെറ്റുകളും israel military intelligence ഡയറക്ടറേറ്റും ചേർന്ന് നടത്തിയ രഹസ്യ നീക്കത്തിലാണ് അൽ സൂസിയെ വധിച്ചത്. അതേസമയം പാരാട്രൂപ്പൻ ബ്രിഗേഡ് കോമ്പാക്ട് ടീമുകൾ തെക്കൻ ഗസയിൽ റെയ്ഡുകൾ നടത്തുന്നുണ്ട്. പിടികൂടപ്പെട്ട ഭീകരരെ കൊല്ലുകയും ഒളിത്താവളങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇറാൻ ഹിസ്ബുള്ള ഭീഷണി ചെറുക്കാനായി ഇസ്രായേലിന് 350 കോടി ഡോളറിന്റെ ആയുധങ്ങൾ കൂടി നൽകാൻ US തീരുമാനിച്ചിട്ടുണ്ട്. ഗസയിലെ സ്കൂളിന് നേരെയുണ്ടായ ബോംബാക്രമണത്തെ European Union, Russia, UK, UAE, Saudi, തുർക്കി എന്നീ രാജ്യങ്ങൾ അപലപിച്ചു. 6000-ത്തോളം പേരാണ് സ്കൂളിൽ അഭയം തേടിയത്. അഭയാർത്ഥി ക്യാമ്പിൽ hamas താവളമായ പള്ളിയിലാണ് ബോംബാക്രമണം നടത്തിയതെന്നും മരണസംഖ്യ പെരുപ്പിച്ചു കാട്ടുകയാണെന്നും ഇസ്രായേൽ പ്രതികരിച്ചു. ഗസയിലെ 564 സ്കൂളുകളിൽ 477 സ്കൂളുകളും ബോംബാക്രമണത്തിൽ തകർന്നതായി UN അറിയിച്ചു. അതിനിടെ ഈ മാസം 15-ന് ദോഹയിൽ വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാനുള്ള നീക്കം ശക്തമായിട്ടുണ്ട്. ചർച്ചയിൽ ഇസ്രായേൽ പങ്കെടുക്കുമെന്ന് പ്രധാനമന്ത്രി benjamin netanyahu വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന US മുന്നറിയിപ്പുകൾക്കിടെ ടെൽ അവീവിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കി എയർ ഇന്ത്യയും. ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. യാത്രക്കാർക്ക് മുഴുവൻ തുകയും തിരിച്ചു നൽകുമെന്നും എയർ ഇന്ത്യ പ്രസ്താവനയിൽ അറിയിച്ചു. ഡൽഹിയിൽ നിന്ന് ടെൽ അവീവിലേക്ക് എയർ ഇന്ത്യ ആഴ്ചയിൽ 4 സർവീസുകളാണ് നടത്തുന്നത്. നേരത്തെ വ്യാഴാഴ്ച വരെയുള്ള വിമാനങ്ങൾ എയർ ഇന്ത്യ റദ്ദാക്കിയിരുന്നു. പശ്ചിമേഷ്യയിൽ തുടരുന്ന അനിശ്ചിതത്വത്തിനിടെ മറ്റ് വിമാന കമ്പനികളും ഇസ്രായേലിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കിയിരുന്നു. ഡെൽറ്റ എയർലൈൻസിന്റെ ന്യൂയോർക്കിനും ടെൽ അവീവിനും ഇടയിലുള്ള സർവീസുകളും റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നുണ്ട്. രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്നാണ് സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ പുതിയ പ്രസിഡന്റ് മസൂദ് പെഷൻസ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് എത്തിയപ്പോഴായിരുന്നു ഹനിയ വധിക്കപ്പെട്ടത്. കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേൽ ആണെന്ന് ഹമാസും ഇറാനും ആരോപിക്കുന്നുണ്ട്. അതേസമയം വ്യക്തമായ ഒരു മറുപടി ഇതുവരെ ഇസ്രായേൽ സേന നൽകിയിട്ടില്ല. തങ്ങളാണോ എന്ന കാര്യത്തിൽ ഉറപ്പിച്ചവർ ഒരു റിപ്പോർട്ടും നൽകിയിട്ടില്ല. അതേസമയം ഇനിയുള്ള ദിവസങ്ങളും നിർണായകമായി തന്നെ തുടരുകയാണ്. തിരിച്ചടിക്കാൻ തന്നെ ഒരുങ്ങിയിരിക്കുകയാണ് ഇറാൻ. ഒരിക്കലും പിന്നോട്ടില്ല എന്ന് തീരുമാനിച്ചാണ് ഇസ്രായേലിന്റെ ഓരോ നീക്കങ്ങളും. അതുകൊണ്ട് തന്നെ കൂടുതൽ ആയുധങ്ങളുമായി അവർ ഒരുങ്ങിയിരിക്കുകയാണ്. സിൻവറിനെ തീർക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറയുന്നത്.